Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദയുടെയും വിക്രമിന്റെയും കല്യാണത്തിന് ശേഷം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, എനിക്ക് അച്ഛനെ കാണണം വിക്രം, നമുക്ക് അങ്ങോട്ട് പോവാം. അന്നേരം മുത്തശ്ശി വിക്രമിന്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരുടെയും കല്യാണം കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് വേദമോളുടെ അച്ഛനാ. ഇവിടെ വന്നില്ലെങ്കിൽ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടാവും നിങ്ങൾക്ക് വേണ്ടി. അന്നേരം വേദ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എനിക്ക് അച്ഛനെ കാണണം മുത്തശ്ശി. ഇത് കേട്ട് വിക്രം വേദേനെ നോക്കുന്നുണ്ട്. അന്നേരം അച്ഛമ്മയും കമലവും അവരുടെ അടുത്തേക്ക് വരുവാ. അന്നേരം മുത്തശ്ശിയോട് അച്ഛമ്മ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണോന്നറിയില്ല. വേദമോൾക്ക് അച്ഛനെ കാണുന്നത് വരെ ഒരു സമാധാനവും കാണില്ല. എന്നിട്ട് അച്ഛമ്മ വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഒരു കാര്യം ചെയ്യ്, വേദയുടെ മുത്തശ്ശിയുടെ കൂടെ വേദയുടെ അച്ഛനെ കണ്ടിട്ട് വാ, ബാക്കിയെല്ലാം പിന്നെ. നേരം കമലം പറയുന്നുണ്ട്, ഇവര് ചോറൊന്നും കഴിച്ചില്ലല്ലോ. നേരം വേദ കമലത്തിനോട് പറയുന്നുണ്ട്, അത് ഞങ്ങൾ വന്നിട്ട് കഴിക്കാമേ, ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് വരാം. നേരം വിക്രം പറയുന്നുണ്ട്, എന്നാ ഞങ്ങള് പോയിട്ട് വരാം അച്ഛമ്മേ. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്റെ സങ്കടം വിക്രം മനസ്സിലാക്കി എന്നൊരു തോന്നല് വേദയുടെ ഉള്ളിൽ തോന്നുന്നുണ്ട്. എത്രമാത്രം വെറുത്താലും ആ മനസ്സിന്റെ ഉള്ളിലുള്ള ഒരു ഹൃദയം ഉണ്ടെന്നും വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. മൂന്ന് പേരും കാറിൽ കയറി പോണുണ്ട്. നേരം മാഷി അച്ഛമ്മയോട് പറയുന്നുണ്ട്, ഈ സമയത്ത് തന്നെ വേദയുടെ അച്ഛന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ഒരു നല്ല സൂചനയായിട്ട് തോന്നുന്നില്ല അമ്മേ. നേരം അച്ഛമ്മ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചിന്തിക്കാതെ സുധാര, നമ്മൾ ആഗ്രഹിച്ചതുപോലെ വേദമോളുടെ കഴുത്തിൽ താലി കെട്ടിയല്ലോ, അത് മതി. നേരം കമല വിഷമത്തോടെ മാഷിനെ നോക്കി പറയുന്നുണ്ട്, വേദമോളിനി തിരിച്ചിങ്ങോട്ട് വരില്ല. ഇത് കേട്ട് മാഷി കമലത്തെ നോക്കുന്നുണ്ട്. നേരം അച്ഛമ്മ പറയും, വേദമോള് ഇങ്ങോട്ട് വരാതെ എങ്ങോട്ട് പോവാനാ? അച്ഛനെ കണ്ട് വേദയും വിക്രമും ഇങ്ങോട്ട് തന്നെ വരും. അന്നേരം നന്ദി അവരോട് ചോദിക്കുന്നുണ്ട്, വിക്രമും വേദ എവിടെ അമ്മേ? അന്നേരം കമലം പറയുന്നു, വേദമോളുടെ അച്ഛനെ കാണാൻ പോയേക്കുവാ. അന്നേരം നന്ദിനി ചിരിച്ചുകൊണ്ട് പറയുക, എനിക്ക് അപ്പോഴേ അറിയായിരുന്നു ഇതൊന്നും നല്ല രീതിയിൽ നടക്കില്ലെന്ന്. ചേരാത്ത ബന്ധം ചേർത്ത് വെച്ചാൽ ഇങ്ങനെ ഇരിക്കും. കല്യാണം കഴിഞ്ഞ് ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കാതെ അവള് വിക്രമിനെയും കൂട്ടി പോയല്ലേ. ഇപ്പോഴേ അവള് അഹങ്കാരം കാണിച്ചു തുടങ്ങി. ഇനിയാ നിങ്ങൾ വേദയെക്കുറിച്ച് ശരിക്കും അറിയാൻ പോകുന്നത്. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, നന്ദിനി വാലയിരിക്കുമ്പോ വാലാടണ്ട, നീ വിനായന്റെ കാര്യം മാത്രം നോക്കിയാ മതി, കുടുംബകാര്യം നീ ചർച്ച ചെയ്യണ്ട, അതിന് ഞങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇത് കേട്ട് നന്ദി തലയും കുനിച്ച് മിണ്ടാതെ നിൽക്കണുണ്ട്. അന്നേരം വിക്രമും വേദയും ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. മുത്തശ്ശിയുടെ കൂടെ ശങ്കരനാരായണനെ കാണാനായി മുറിയിലോട്ട് പോവാ. നേരം വിക്രം അടിച്ചു നിൽക്കണുണ്ട്. നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങളും എന്റെ കൂടെ വേണം, കല്യാണ പെണ്ണായി അച്ഛൻ എന്നെ കാണാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കൂടെയാണ്. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ കൈ കോർത്ത് പിടിക്കുന്നുണ്ട്. മുത്തശ്ശിയുടെ കൂടെ മുറിയിലോട്ട് കയറി ചെല്ലുക. അന്നേരം ശ്രീകാന്തിനെ കാണുന്നുണ്ട്. വിക്രം ശ്രീകാന്തിനെ ദേഷ്യത്തിൽ നോക്കും. നേരം ശ്രീകാന്ത് വേദയുടെ കൈ മുറുക്കി പിടിച്ചിരിക്കുന്നത് കണ്ട് ദേഷ്യത്തിൽ നിൽക്കുന്നുണ്ട്. നേരം ശങ്കരൻ വേദേനെയും വിക്രമിനെയും നിറയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോളിങ്ങ് അടുത്ത് വാ. അന്നേരം വേദ പെട്ടെന്ന് ശങ്കരന്റെ അടുത്ത് പോയിരിക്കുന്നുണ്ട്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് വേദ പറയുന്നുണ്ട്, എന്റെ അച്ഛൻ എന്താ പറ്റിയത്? വിക്രം എന്റെ കഴുത്തിൽ താലി കെട്ടുന്നത് കാണാൻ അച്ഛന് പറ്റിയില്ലല്ലോ. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, അതിനെന്താ മോളെ, മോള് വിഷമിക്കണ്ട, വീഡിയോയിൽ കണ്ടോളാം. എന്തായാലും നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നിങ്ങളുടെ കല്യാണം നടന്നല്ലോ, എനിക്കത് മതി. നേരം ദീപ്തിയും ശ്രീകാന്തും വിക്രമിനെ കണ്ട് ദേഷ്യത്തിൽ നിൽക്കണുണ്ട്. നേരം മുത്തശ്ശി പറയുന്നുണ്ട്, മോള് അച്ഛനെ കണ്ടില്ല, ഇനി നിങ്ങൾ പോ, സദ്യ പോലും കഴിക്കാതെയാ രണ്ടുപേരും ഇങ്ങോട്ട് വന്നത്. നേരം ശങ്കരൻ വിക്രമിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, വിക്രം ഇങ്ങ അടുത്ത് വാ. അന്നേരം വിക്രം ശങ്കരന്റെ അടുത്തേക്ക് പോണുണ്ട്. അന്നേരം വിക്രം ശ്രീകാന്തിനെ നോക്കുക. ശ്രീകാന്തിന്റെ നോട്ടം കണ്ട് വിക്രമിനെ ദേഷ്യം വരുന്നുണ്ട്. അന്നേരം വിക്രം വേദയുടെ കൈ മുറുക്കി പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് ശ്രീകാന്തിനെ ദേഷ്യം ഇരട്ടിക്കുക. അന്നേരം വേദ വിക്രമിനെ നോക്കുക.
ഇത് കണ്ട് ശങ്കരനാരായണൻ വിക്രമിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, വിക്രമിന്റെ കൈ ഇങ്ങോട്ട് നീട്ടിയേ. നേരം വിക്രം കൈ കാണിക്കുന്നുണ്ട്. എന്നിട്ട് വേദയുടെ കൈ പിടിച്ച് വിക്രമിന്റെ കയ്യിൽ വെച്ചു കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ മോളെ കൈ വിടല്ലേ, ഇതുപോലെ എന്റെ ഉള്ളം കൈ എന്റെ മോളുടെ വലം കൈ ഉണ്ടാവണം. അതാ ഇനി ഈ അച്ഛന്റെ ആഗ്രഹം. മറ്റൊന്നിനെ കുറിച്ചും ഞാൻ ചിന്തിക്കുന്നില്ല. എന്റെ മകൾ സന്തോഷായിരിക്കണം, അതാ ഈ അച്ഛന്റെ ആഗ്രഹം. ഇത് കേട്ട് വിക്രം വേദേനെ നോക്കുന്ന നേരം വേദ വിക്രമിനെ നോക്കണുണ്ട്. ഇത് കേട്ട് ശ്രീകാന്ത് ദീപ്തിയും ദേഷ്യത്തിൽ നിൽക്കുക. നേരം മുത്തശ്ശി സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറയുന്നുണ്ട്. നേരം പത്മ വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം എന്താ ഒന്നും മിണ്ടാത്ത, ഇപ്പോൾ ഞങ്ങൾക്കാർക്കും വിക്രമിനോട് ഒരു വിരോധവും ഇല്ല. നേരം വിക്രം പറയുന്നുണ്ട്, നിങ്ങളൊക്കെ വലിയ ആൾക്കാരാ, നിങ്ങളടുത്ത് നിൽക്കാനുള്ള ഒരു യോഗ്യതയും ഈ തെമ്മാടിയായ വിക്രമിനില്ല. ജഡ്ജി സാറ് വേദയെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആ സ്നേഹവും കരുതലൊന്നും എനിക്ക് കൊടുക്കാൻ കഴിയില്ല. ഞാൻ വെറുമൊരു സാധാരണ മനുഷ്യനാണ്, എല്ലാം നിങ്ങൾക്കറിയാലോ. നേരം ശങ്കരൻ പറയുന്നുണ്ട്, ഇനി എല്ലാത്തിനും ഒരു മാറ്റം ഉണ്ടാവണം. ഒരു ഭാര്യയുണ്ട് എന്ന ചിന്ത എപ്പോഴും വേണം. എന്നെ വിശ്വസിച്ച എന്റെ മകളെ ഞാൻ തരുന്നത് അവളെ സംരക്ഷിക്കാനുള്ള കടമ നീ വിക്രമിനാണ്. ആ ഒരു ഉറപ്പ് മാത്രം എനിക്ക് മതി. ഇത് കേട്ട് വിക്രം വേദയെ നോക്കണുണ്ട്. നേരം വിക്രം പറയുന്നുണ്ട്, സാറ് വിഷമിക്കണ്ട, വേദയ്ക്ക് ഞാൻ കാരണം ഒരു വിഷമവും ഉണ്ടാവില്ല. ഇത് ഈ വിക്രമിന്റെ വാക്കാ, വേദയെ ഞാൻ നോക്കും. എന്നിട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, നമുക്ക് പോവാം. നേരം വേദ അച്ഛനോട് പറയുക, അച്ഛാ ഞാനെന്നാ പോവാ, പോകാൻ മനസ്സുണ്ടായിട്ട് പോകുന്നതല്ല, ഞാൻ വരും. ഇത്രയും പറഞ്ഞിട്ട് വേദ വിക്രമിന്റെ കൂടെ പോകുന്നുണ്ട്. ഇപ്പോൾ വിക്രം വേദയോട് പറയുന്നുണ്ട്, എന്റെ അച്ഛൻ സുഖമില്ലാത്തത് കൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇത് കേട്ട് വേദ ചോദിക്കുന്നുണ്ട്, എന്റെ അച്ഛന്റെ മുമ്പിലും നിങ്ങൾ അഭിനയിക്കായിരുന്നു അല്ലേ? ഇത് കേട്ട് വിക്രം വേദയോട് പറയുക, അത് അങ്ങനെയല്ലേ വേണ്ടത്, നീയും എന്റെ വീട്ടുകാരുടെ മുന്നിൽ അഭിനയിക്കല്ലേ? ഇത് കേട്ട് വേദമൊന്നും മിണ്ടുന്നിവർ മണ്ഡപത്തിലേക്ക് പോണ നേരം ശ്രീകാന്ത് വിക്രമും വേദയും പോണത് ദേഷ്യത്തോടെ നോക്കി നിൽക്കണുണ്ട്. എന്നിട്ട് പറയുക, ഇവരെ രണ്ടുപേരെയും ഒന്നിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. വേദ ദർശന്റെ പെണ്ണ, അങ്ങനെ അറിയപ്പെടണം. ഈ ഗുണ്ടയല്ല എന്റെ അനിയത്തിയുടെ ഭർത്താവായി വരേണ്ടത്. നേരം ദീപ്തി വരുന്നിട്ട് ശ്രീകാന്തിനോട് പറയുക, കണ്ടോ ഏട്ടാ, ഇപ്പൊ അച്ഛനും മുത്തശ്ശി പോലെ ആയി, എല്ലാവർക്കും ഇപ്പൊ വിക്രമിനെ മതി. ഇത് കേട്ട് ശ്രീകാന്ത് ഒന്നും പറയാതെ നിൽക്കണുണ്ട്. കമലവും അച്ഛമ്മയും ശ്രീജയും എല്ലാവരും വേദേനെയും വിക്രമിനെയും കാത്ത് മണ്ഡപത്തിൽ നിൽക്കുക. നേരം രണ്ടുപേരും വരുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീജ വേദയും കൂട്ടിക്കൊണ്ട് വരും. എന്നിട്ട് വിശ്വം പറയുന്നുണ്ട്, വിശന്നിരിക്കാൻ വയ്യ, അത്ര നേരമായി നിങ്ങളെ കാത്തിരിക്കുന്നു, പെട്ടെന്ന് വാ, ഒക്കെ ചോറ് കഴിക്കണ്ടേ. എന്നിട്ട് വിക്രമിനെയും കൂട്ടി സദ്യ കഴിക്കാനായി പോകുന്നുണ്ട്. നേരം ഫോട്ടോ ഒക്കെ എടുക്കും. വിക്രമും വേദയും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. നേരം വിശ്വം പറയുന്നുണ്ട്, വേദയ്ക്ക് ചോറ് വാരി കൊടുക്കടാ. അന്നേരം വിക്രം വേദേനെ നോക്കുന്ന. നേരം അച്ഛമ്മ പറയുന്നു, വിശ്വം പറഞ്ഞത് കേട്ടില്ലേ, വേദയ്ക്ക് കൊടുക്ക് ഒരുരുള ചോറ്. നേരം വിക്രം വേദയ്ക്ക് കൊടുക്കുന്ന വേദ തിരിച്ചു വിക്രമിനും കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കണ്ട് സന്തോഷത്തോടെ കമലം ഇരിക്കുന്നുണ്ട്. നേരം നന്ദിനി ഇതെല്ലാം ദേഷ്യത്തോടെ നോക്കി കാണുന്നുണ്ട്. ഇത് കണ്ട് വിനായകൻ ചോദിക്കുന്നുണ്ട്, എടി നിന്റെ മോൻ മാത്രം എന്താ ഇങ്ങനെ, നിനക്കിപ്പോ വേദയോട് അസൂയയും കുശുമ്പും കൂടിയല്ലേ? ഇത് കേട്ട് നന്ദിനി വിനായകനെ ദേഷ്യത്തിൽ നോക്കൂ. വേദ വിഷമിച്ചിരിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം പറയുന്നുണ്ട്, നിനക്ക് ചോറ് വേണ്ട, ആരെ കാണിക്കാൻ ചോറ് വെച്ചിട്ടിരിക്കുന്നേ, ആര് കഴിക്കങ്ങോട്ട്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല വിക്രം. നേരം വിക്രം എഴുന്നേക്കുന്നുണ്ട്. ഇത് കണ്ട് വേദയെ എഴുന്നേക്കുക. എന്നിട്ട് വീട്ടിലോട്ട് പോവാനായിക്കുന്നുണ്ട്. ശ്രീജയും കമലവും അടുത്ത വീട്ടിലോട്ട് പോവാ.
അന്നേരം അപ്പുമോളും വിക്രമും വേദയും ഒരു കാറിൽ വീട്ടിലോട്ട് പോകുന്നു. അന്നേരം അപ്പുമോള് വിക്രമിനോട് പറയുന്നുണ്ട്, ദേ ചെറിയമ്മ നോക്കി എന്ത് ഭംഗിയാ കാണാൻ, നല്ല രസമുണ്ട് അല്ലേ ചെറിയച്ച. ഇത് കേട്ട് വിക്രം വേദേനെ നോക്കുന്ന. അന്നേരം അപ്പുമോള് പറയുക, ചെറിയച്ഛനെ കാണാൻ നല്ല രസമുണ്ട്. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. ശ്രീകാന്ത് അഭിലാഷിനെ വിളിക്കുന്ന വിളിച്ചിട്ട് പറയുക, ആ വിക്രമിനെ ഇന്ന് തീർക്കണം, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, ഇനി അതുണ്ടാവാൻ പാടില്ല. നേരം അഭിലാഷ് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണം സാർ പറയും. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇന്ന് രാത്രിയോടെ വിക്രം അവസാനിച്ചിരിക്കണം, അവനെന്തായാലും പുറത്തോട്ട് ഇറങ്ങാതിരിക്കില്ല, അവന്റെ വീട്ടിന്റെ പരിസരത്ത് തന്നെ നിങ്ങൾ കാണണം, പിന്നെന്ത് വേണോന്ന് നിങ്ങൾക്കറിയില്ലേ, ഇതിന്റെ പേരിൽ നിങ്ങളെ പോലീസ് പിടിച്ചാൽ എന്ത് വില കൊടുത്തും ഞാൻ നിങ്ങളെ രക്ഷിക്കും. ഇത് ശ്രീകാന്തിന്റെ വാക്കാ. പക്ഷെ ഒരിക്കലും വിക്രം ജീവനോടെ ഉണ്ടാവല്ലേ, എനിക്ക് അത്ര മാത്രം മതി. എന്റെ അനിയത്തി വിധവയായാലും ശരി, നീ അവൻ ഈ ഫോൺ ലോകത്ത് ഉണ്ടാവാൻ പാടില്ല. ഇത് കേട്ട് അഭിലാഷ് പറയുന്നുണ്ട്, സാറ് ടെൻഷൻ അടിക്കണ്ട, വിക്രമിന്റെ കാര്യം ഞങ്ങളേറ്റു, അവനെ എങ്ങനെ തീർക്കണമെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോഴേക്കും ശ്രീകാന്ത് ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം വർഷ ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. ശ്രീയേട്ടാ, ഞാൻ ദർശനെ കുറിച്ചാ ചിന്തിക്കുന്നത്, അവനാകെ വിഷമിച്ചിരിക്കുക, എന്നെങ്കിലും ഏതേ കിട്ടുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നു, ഇപ്പോൾ ആ പ്രതീക്ഷയും നഷ്ടമായില്ലേ, അവനെ ഈ അവസ്ഥയെ കാണാൻ എനിക്ക് പറ്റുന്നില്ല ശ്രീയേട്ടാ. ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, അതിന് ലോകം അവസാനിച്ചിട്ടൊന്നുമില്ലല്ലോ, വേദയുടെ കഴുത്തിൽ അവൻ താലി കെട്ടിയെന്നേ ഉള്ളൂ, അവൻ ഈ ലോകത്തെന്നും ഇല്ലാതായ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും, വേദയ്ക്ക് ദർശനെ കിട്ടും, നമ്മൾ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടക്കും. നേരം വർഷ പറയുന്നുണ്ട്, ശ്രീയേട്ട എന്താ ഉദ്ദേശിക്കുന്നത്? നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇപ്പോ തന്നെ അച്ഛൻ അവനോട് ആ ദേഷ്യമൊന്നുമില്ല, വേദയുടെ ഭർത്താവാണ് അവനെന്ന് അച്ഛൻ അംഗീകരിച്ചു കഴിഞ്ഞു. ഇനി കുറച്ചുനാൾ കഴിഞ്ഞ് ഇവിടെയുള്ള വസ്തുക്കൾ അവന്റെയും വേദയുടെയും പേരിൽ എഴുതി കൊടുക്കാനും അച്ഛൻ മടിക്കില്ല, അതാ ഇവിടുത്തെ അവസ്ഥ, അതിനു മുന്നേ അവൻ അവസാനിക്കണം, പുകഞ്ഞ പുള്ളി പുറത്ത്, അതാ എനിക്ക് ശീലം. ഇത് കേട്ട് വർഷ പറയുന്നുണ്ട്, ശ്രീയേട്ട കുഴപ്പത്തിലൊന്നും പോയി ചാടല്ലേ. നേരം ശ്രീകാന്ത് പറയുന്നു, നീ വിഷമിക്കാൻ, ഞാനതിനൊന്നും ചെയ്യുന്നില്ലല്ലോ, ഞാൻ കൊട്ടേഷൻ മാത്രമേ കൊടുത്തുള്ളൂ, ബാക്കിയെല്ലാം അവര് ചെയ്തോളും. വിക്രം പുറത്തോട്ട് പോവാനായി നിൽക്കണുണ്ട്. അന്നേരം അച്ഛമ്മ ബൈക്കിന്റെ താക്കോൽ ഒളിപ്പിച്ച് വെക്കണുണ്ട്. അന്നേരം വിക്രം വന്ന് നോക്കണുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ പറയുക, നീ ബൈക്കിന്റെ താക്കോലല്ലേ നോക്കുന്നേ, ഇത് എന്റെ കയ്യിലുണ്ട്, നീ എങ്ങോട്ട് പോവാനാ നിക്കണേ, ഇന്ന് ഇനി എങ്ങോട്ടും പോണ്ട, ഇന്ന് നിന്റെ കല്യാണമായിരുന്നു എന്ന് നിനക്ക് വല്ല ബോധ്യമുണ്ടോ? അന്നേരം വിക്രമിന്റെ ഫ്രണ്ട്സ് ഒക്കെ വരുക, ഷോപ്പിലെയും ഇതുപോലെ തന്നെ ശ്രീനി സാറിന്റെ കൂടെയുള്ളവരൊക്കെ വരുക. ഇത് കണ്ട് വിക്രം അവരുടെ അടുത്തേക്ക് പോണ. എന്നിട്ട് വിക്രം പറയുക, ഞാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു, അല്ല നിങ്ങളെല്ലാരും ഇങ്ങോട്ട് വരുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല. ഇത് കേട്ട് അവര് പറയുന്നുണ്ട്, ഇന്ന് നിന്റെ കല്യാണമാ, അപ്പോ ഞങ്ങൾ ഇങ്ങോട്ടല്ലേ വരേണ്ടത്, നമുക്കിന്ന് ഇവിടെ കൂടാം. വിക്രം അന്നേരം പറയുക, എന്റെ അച്ഛനുണ്ട്, അച്ഛന് ഇതൊന്നും ഇഷ്ടമല്ല. ഇത് കേട്ട് അവര് പറയുന്നുണ്ട്, അതിന് നമ്മൾ ആരോടും പറയുന്നില്ലല്ലോ, അവരൊക്കെ അകത്തല്ലേ, നമുക്കിവിടെ ഇരിക്കാന്നേ, ആരും കാണാൻ പോകുന്നില്ല, നീ പോയി ഒന്ന് രണ്ട് ഗ്ലാസ് എടുത്തിട്ട് വാ. ഇത് കേട്ട് വിക്രം അപ്പുമോളോട് പറഞ്ഞ് ഗ്ലാസ് വാങ്ങിക്കുന്നുണ്ട്. നേരം ശ്രീജ ചോദിക്കുക അപ്പുമോളോട്, ഇതെങ്ങോട്ടായി ഗ്ലാസ് കൊണ്ടുപോകും? നേരം അപ്പുമോള് പറയുന്നുണ്ട്, അത് ചെറിയച്ഛൻ ചോദിച്ചത്, അവിടെ ചെറിയച്ഛന്റെ ഫ്രണ്ട്സ് വന്നിരിക്കുവല്ലേ. ഇത്രയും പറഞ്ഞ് അപ്പുമോള് പോകുന്നുണ്ട്. ശ്രീജയ്ക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ട്. വേദ മാഷിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അച്ഛ എന്ന് വിളിക്കുക. ഇത് കേട്ട് മാഷ് വേദയെ നോക്കണുണ്ട്. അന്നേരം വേദ പറയുക, എനിക്കിനി അച്ഛ എന്ന് വിളിക്കാലോ, ഞാനിപ്പോൾ ഇവിടുത്തെ മരുമകളാ, ആ അവകാശം എനിക്ക് തരണം, അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം. മാഷിന്റെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്കുക. അന്നേരം മാഷ് പറയുന്നുണ്ട്, കുട്ടി എഴുന്നേക്ക്. വേദയുടെ തലയിൽ കൈവയ്ക്കുന്ന അന്നേരം വേദ എഴുന്നേക്കുക. മാഷ് പറയുന്നുണ്ട്, സംഭവിക്കാൻ പാടില്ലാത്തതാ സംഭവിച്ചത്, വിക്രമിനെ കല്യാണം കഴിച്ചത് വേദയ്ക്ക് അഗ്നി പരീക്ഷണമാണ്, എന്തും സംഭവിക്കാം, എല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ കുട്ടിക്ക് പറ്റുമോ? വേദ പറയുന്നുണ്ട്, എന്റെ വിശ്വാസങ്ങൾ ഇതുവരെ തെറ്റിയിട്ടില്ല, എല്ലാം ശരിയാവുന്ന ഒരു ദിവസം ഉണ്ടാവും ഒരു വിശ്വാസം മാത്രമേ എനിക്കുള്ളൂ. അന്നേരം കമലം വരുന്ന എന്നിട്ട് പറയുക, അച്ഛമ്മ അന്വേഷിക്കുന്നു മോളെ, നേരം ഒത്തിരി വൈകി. അന്നേരം അച്ഛമ്മ വരുക. അച്ഛമ്മ പറയുന്ന മോള് വിക്രമിന്റെ മുറി പോ, നീ വേദമോക്ക് കിടക്കാനായി ഒരു കിടക്ക ആവശ്യമില്ല, കമലം അതവിടെ നിന്ന് എടുത്ത് മാറ്റ്. എന്നിട്ട് പറയുന്നുണ്ട്, മോളുടെ അച്ഛന് സുഖമില്ലാത്തതല്ലേ, അതുകൊണ്ട് കൂടുതൽ ആർഭാടമൊന്നും വേണ്ട, മോള് പോയി കിടന്നോ. അച്ഛമ്മ പറയുക. അത് കേട്ട് വേദമൊന്നും മിണ്ടുന്നില്ല. അന്നേരം വേദ പറയുന്നുണ്ട്, വിക്രമിന്റെ ഫ്രണ്ട്സ് വന്നേക്കുവാ, അച്ഛമ്മ അങ്ങോട്ട് വിട്ടില്ലല്ലോ ഇന്ന്, അതുകൊണ്ട് വിക്രമിനെ അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നത്, കല്യാണത്തിന്റെ പാർട്ടിയാ നടക്കുന്നത്. അന്നേരം അച്ഛമ്മ പറയുക, വിക്രം വന്നോളൂ, മോയി പോയി കിടന്നോ. അന്നേരം വേദ വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നു. എന്നിട്ട് വിക്രമിന്റെ കട്ടിലിൽ കിടക്കും. വിക്രം ഫ്രണ്ട്സിന്റെ കൂടെ ഇരിക്കും. അന്നേരം വിക്രം അവര് പറയുന്നതൊക്കെ കേട്ടിരിക്കുന്നുണ്ട്. എല്ലാവരും നിർബന്ധിക്കുന്നുണ്ട്. അന്നേരം വിക്രം കുടിക്കുന്നില്ല. അപ്പോഴേക്കും അഭിലാഷും കൂട്ടം വിക്രമിനെ വീടിന്റെ പരിസരത്ത് തന്നെ നിപ്പുണ്ട്. ഒരുപാട് നേരം വിക്രമിനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഷോപ്പിലെ ഫ്രണ്ട്സ് ഒക്കെ പോവുക. അന്നേരം അഭിലാഷും കൂട്ടർ ഇവര് കാണാണ്ട് ഒളിച്ചു നിൽക്കണുണ്ട്. എന്നിട്ട് വിക്രം ഗേറ്റടയ്ക്കുക. അന്നേരം അഭിലാഷിന് മനസ്സിലാവുന്നുണ്ട് വിക്രമിനെ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അഭിലാഷിന് മനസ്സിലാവുന്നുണ്ട്. അവിടെ നിന്നും ദേഷ്യത്തിൽ അഭിലാഷും കൂട്ടരും പോവുക. എല്ലാവരും നേരത്തെ കിടക്കുന്നുണ്ട്. നേരം വിക്രം ഒക്കെ പോയ ശേഷം മുറിയിലോട്ട് വരുന്നുണ്ട്. അന്നേരം വേദ കിടക്കുന്നത് കാണുക. ഇത് കണ്ട് വിക്രേദയെ അമ്പരന്ന് നോക്കണുണ്ട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഈ കട്ടിൽ ഞാനാ കിടക്കുന്നത്, എഴുന്നേക്ക്, താഴെ കിടക്ക്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇത്രയും നാള് ഞാനല്ലേ തറയിൽ കിടന്നത്, ഇനി നിങ്ങൾ കിടന്നോ, എനിക്ക് ഈ കട്ടിൽ കിടന്നാ മതി. വിക്രം പറയുന്നുണ്ട്, അത് പറ്റില്ല, നീ തറയിൽ കിടന്ന് ഉറക്കം വരില്ല, അല്ലെങ്കിൽ തന്നെ ഞാനെന്തിന് തറയിൽ കിടക്കണം, ഇത് എന്റെ കട്ടില, എഴുന്നേക്കടി. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എനിക്ക് എഴുന്നേക്കാൻ മനസ്സില്ല. എന്നിട്ട് എഴുന്നേറ്റ് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിങ്ങളിവിടെ കിടന്നോ, എനിക്ക് ഇത്തിരി സ്ഥലം മതി, പക്ഷേ എന്റെ കൂർക്കമ്മല് കേൾക്കേണ്ടി വരും, നിങ്ങൾക്ക് ഉറക്കവും വരില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിന്റെ അടുത്ത് ഞാൻ കിടക്കാം, അതിനെന്റെ പട്ടി വരും. നേരം വേദ പറയുന്നുണ്ട്, ഇതിന് നിങ്ങൾക്ക് പട്ടിയുണ്ടോ? വിക്രം അന്നേരം ചോദിക്കുന്നുണ്ട്, എന്താന്നാ പറഞ്ഞേ? വേദ പറയുന്നുണ്ട്, ഏയ് ഒന്നും. അന്നേരം വീട്ടിലെ കറണ്ട് പോകുന്നുണ്ട്. ഇത് കണ്ട് വേദ പേടിക്കുക. എന്നിട്ട് അയ്യോന്ന് വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം ഇരിക്കുക. ഉടനെ വിക്രം ഫോണിൽ ലൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം കട്ടിൽ കയറി ഇരിക്കും. ഇത് കണ്ട് വേദ വിക്രമിനെ ദേഷ്യത്തോട് നോക്കണുണ്ട്. എന്നിട്ട് വിക്രം പറയുക, ഇനി നീ തറയിൽ കിടന്നോ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കട്ടിലോട്ട് കിടക്കുന്നുണ്ട്. അന്നേരം വേദ പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങളിപ്പോ ഉറങ്ങണ്ട. വിക്രമിന്റെ ഫോൺ പിടിച്ചു വാങ്ങുന്നുണ്ട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഫോൺ ഇങ്ങ് എടുക്കടി. അപ്പോഴേക്കും രാധയുടെ കോള് വരുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിന് നേരെ നീട്ടുക. എന്നിട്ട് പറയുന്നുണ്ട്, ഏയ് ആരെന്ന് നോക്ക്, നമ്മൾ ഫസ്റ്റ് നൈറ്റ് ആഘോഷിച്ചോന്നറിയാൻ വിളിക്കുന്നതാ. അന്നേരം വിക്രം ഫോൺ മേടിക്കുക. എന്നിട്ട് ദേഷ്യത്ത് ഫോണെടുത്ത് ചെവി വെക്കണുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഈ രാത്രി വിളിച്ചത്? നേരം രാധ പറയുക, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരണ്ടേ, ഏത് എവിടെയാ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്കെന്താ വട്ടാണോ, ഫോൺ വെച്ചിട്ട് പോടി. അന്നേരം വേദ ഫോണിൽ നോക്കിയിട്ടിരിക്കുന്നുണ്ട്. ഫോണിലെ വെട്ടം വേദയുടെ മുഖത്ത് നന്നായി പ്രകാശിക്കുന്നുണ്ട്. ആ വെളിച്ചത്തിൽ വേദയെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക വിക്രം.